ദിശാദർശൻ ഹെൽപ്പ് ഡെസ്ക് തോമാപുരം ഫൊറോണയിൽ ഉദ്ഘാടനം ചെയ്തു. ചിറ്റാരിക്കാൽ: ക്രൈസ്തവ സമുദായ ശാക്തീകരണ ലക്ഷ്യവുമായി തലശ്ശേരി അതിരൂപതയുടെ സമുദായ ശാക്തീകരണ വർഷത്തോടനുബന്ധിച്ച് തോമാപുരം ഫൊറോനയിൽ ആരംഭിച്ച ദിശാദർശൻ കാത്തലിക് ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ചിറ്റാരിക്കാൽ കുരിശുപള്ളിക്ക് സമീപത്തുള്ള സാന്തോം ബിൽഡിംഗിൽ വെച്ചായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥകൾ പരിഹരിക്കുന്നതിനും വിവിധ കർമ്മ പദ്ധതികളിലൂടെ സമുദായത്തെ ശാക്തീകരിക്കുന്നതിനും ഹെൽപ്പ് ഡെസ്ക് ലക്ഷ്യമിടുന്നു. ചടങ്ങിൽ ദിശാദർശൻ ഫൊറോന കോർഡിനേറ്റർ ശ്രീ സിവിക്കുട്ടി വർഗീസ് സ്വാഗതം ആശംസിച്ചു. ഫൊറോന ഹെൽപ്പ് ഡെസ്ക് ഡയറക്ടർ റവറന്റ് ഫാദർ ജോജി ചക്കനാനിക്കൽ അധ്യക്ഷനായിരുന്ന യോഗത്തിൽ തോമാപുരം വികാരി വെരി റവറന്റ് ഫാദർ ഡോക്ടർ മാണി മേൽവട്ടം ഉദ്ഘാടനം നിർവഹിച്ചു. അതിരൂപത വൈസ് ചാൻസലറും ഹെൽപ്പ് ഡെസ്ക് ഡയറക്ടറുമായ വെരി റവറന്റ് ഫാദർ ജോസഫ് റാത്തപ്പള്ളിൽ മുഖ്യാതിഥിയായിരുന്നു. തോമാപുരം ഇടവക കോർഡിനേറ്റർ ശ്രീ രാജു മാത്യു പാഴൂർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, ഉപരിപഠനത്തിനുള്ള മാർഗനിർദ്ദേശം, വിവിധ ഇൻഷുറൻസ് സംവിധാനങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, job portal registration, matrimony registration, ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിലവസര ബോധവൽക്കരണം, വിവിധ വായ്പാ പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, ഇ ഡബ്ല്യു എസ് ബോധവൽക്കരണം, കൗൺസിലിംഗ് ആൻഡ് റീഹാബിലിറ്റേഷൻ, ഇടവകതല അനുരഞ്ജന സമിതികളുടെ പ്രവർത്തനം, രക്തദാന സേനയുടെ കോർഡിനേഷൻ, ന്യൂനപക്ഷ സേവനങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, മെഡിക്കൽ ക്യാമ്പുകൾ, കാർഷിക പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, സ്വയം തൊഴിൽ പരിശീലനം, സംരംഭകത്വ വികസനം തുടങ്ങിയ നിരവധി സേവനങ്ങളാണ് ദിശാദർശൻ ഹെൽപ്പ് ഡെസ്ക് വഴി ലഭ്യമാവുക. ഈ സേവനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സംഘാടകർ ക്ഷണിച്ചു. ചടങ്ങിൽ ശ്രീമതി ഷൈനി ജോബി കൊങ്ങാണ്ടുശാലക്കയിൽ നന്ദി രേഖപ്പെടുത്തി.